ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലോണം ക്ലീൻ ചെയ്യാനുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആകെ പൊടിപടലാണ്. അപ്പം ഇത് മൂന്നാമത്തെ ദിവസം ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം കൊണ്ട് നമ്മൾ പണി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ, ആകെ എല്ലോടും പൊടിയാണ് കേട്ടോ. അപ്പം അന്ന് വൈകുന്നേരം ക്ലീനിങ് പരിപാടി എടുക്കാൻ പണിക്കാർ പോയിട്ട് എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും നടന്നിട്ടുണ്ടായില്ല കേട്ടോ. അന്ന് കുഞ്ഞുട്ടിക്ക് ലീവേനു. കുഞ്ഞുട്ടിക്ക് ലീവുള്ള ദിവസം പിന്നെ ആര് പണിക്കാരുണ്ടെങ്കിലും ഓരെ കൂടെ കുഞ്ഞുട്ടി കൂടി കൊടുക്കും കേട്ടോ. അപ്പം അന്നും അതേപോലെ കൂടിയിട്ടുണ്ടായിരുന്നു. അന്ന് തീർക്കണ പണിയായതുകൊണ്ട് തന്നെ ഒരു ആറര വരെ ഒരു പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീൻ ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഓല് പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറേ കാത്തുനിന്നു. പക്ഷെ ഓല് ആറര ഏഴ് മണിയൊക്കെ ആകാനായി പോയപ്പോൾ. അപ്പൊ പിന്നെ ആ സമയത്ത് പിന്നെ മൊത്തം ഫുള്ളായിട്ട് ഇരുട്ടത്ത് ക്ലീൻ ചെയ്യലൊന്നും നടക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഇതാണ് അവസ്ഥ. ഒരു മഴ പെയ്തിനെങ്കിൽ കുറേയൊക്കെ പൊടിയൊക്കെ വരും. ഇപ്പം വേനലും അല്ലേ, ആകെ പൊടിയൊക്കെ പാറി പറന്ന് മൊത്തം പൊടി മയ ആയിക്കണ്. അപ്പോൾ ഇതൊക്കെ പാടെ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വയറിങ്ങിൻ്റെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞു. അത് അവിടെയൊക്കെ ഇങ്ങനെ പൈപ്പ് കെട്ട് റെഡിയാക്കി വെച്ചേക്കണ കേട്ടോ. അപ്പം ലാസ്റ്റ് ഘട്ടത്തിൽ ഓരോരോ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വയറൊക്കെ എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ സിമെൻറ്റൊക്കെ വെച്ച് തേമ്പണേ. ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ തുടങ്ങണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ലൊരു സ്ട്രോങ് ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. കാരണം കുറേ അധികം പണിയുണ്ടേ. അപ്പോൾ കുറച്ച് രാവിലെ ഒന്ന് എനർജറ്റിക് ആയിട്ട് തുടങ്ങിയെങ്കിൽ അന്നത്തെ കാര്യങ്ങളൊന്ന് ഉഷാറായി കിട്ടുള്ളൂ. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് പണി തുടങ്ങിയാലോ. ചായ കുടി കഴിഞ്ഞ് ഞാൻ വേഗം നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പം അതാ ഗ്യാസുമ്മ കടി ഉണ്ടാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് തീയൊക്കെ കത്തിച്ച് ഞാൻ കഞ്ഞി ചോറ് തീമടുകയാണ് കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിക്ക് നിൽക്കുമ്പോൾ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ചോറിന് ഞാൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കും കേട്ടോ. ചോറ് വേഗം ഉണ്ടാക്കിക്കും, അതേപോലെ ചായയും കടിയും. ഇനിയിപ്പം കുട്ടികൾക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിലും വിശക്കണമെന്ന് പറഞ്ഞാൽ അതിക്കൊരു ഒരു മുളക് ചമ്മന്തിയോ ഒരു മുളക് പൊടിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താലും ഓല് ഹാപ്പിയാവും.
അപ്പം ഞാൻ വേഗം തലേ ദിവസത്തെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പം ഇന്നിപ്പം ഞാൻ വേറെ എക്സ്ട്രാ വലിയ കുക്കിങ്ങിനൊന്നും നിൽക്കാത്തത്. വേഗം അങ്ങ് പണികളൊക്കെ കഴിച്ച് നമ്മുടെ ഇവിടെയൊക്കെ ആകെ മറിച്ചിട്ടിട്ടില്ലേനോ, അപ്പം അതൊക്കെ ആദ്യം ഇങ്ങോട്ട് തുറന്നിടട്ടെ. എന്നിട്ട് നമ്മുടെ ബാക്കി പണികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ താത്തിട്ട ഷീറ്റുകളൊക്കെ ഒന്ന് പൊന്തിച്ച് കെട്ടിയാൽ കുറച്ച് വായും വെളിച്ചമൊക്കെ വന്നോളും. പൊടി തട്ടുമ്പോൾ പൊടിയും കുറച്ചൊക്കെ അതിൽ ഇതിലൊക്കെ പോയിക്കോളും. ആകെ ഫുൾ പൊടിയാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ മൂടി പോച്ച് വെച്ചിനെങ്കിലും പൊടിക്ക് യാതൊരുവിധ കുറവുമില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഇത്തിരി വട കിട്ടി അതിലൊക്കെ പൊടി പാറി വരുമല്ലോ. അങ്ങനെ ഞാൻ പാത്രങ്ങൾ കഴുകാനുള്ളതുണ്ട്. അപ്പം അതും കഴുകി വെച്ചിട്ടില്ല കേട്ടോ. അത് കഴുകിയാക്കണമെങ്കിൽ ആ കഴുകി വെക്കണ സ്ഥലം മുഴുവൻ പൊടിയാണല്ലോ. അപ്പം ഞാൻ ഈ ഷീറ്റൊക്കെ ഒന്ന് വലിച്ച് കെട്ടട്ടെ കേട്ടോ. അപ്പം അപ്പോഴേക്കപ്പോഴേ എടുക്കണ പാത്രങ്ങൾ കഴുകിയിട്ട് ഉപയോഗിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാ പാത്രമൊന്നും ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, വീണ്ടും ഇങ്ങനെ പൊടിയായി കൊണ്ടിരിക്കല്ലേ. അപ്പം ഈ ഷീറ്റൊക്കെ ഇങ്ങനെ നമ്മൾ ജനൽമക്ക് ഇങ്ങനെ വലിച്ച് കെട്ടി വെച്ചിരിക്കേനി കേട്ടോ. അപ്പം നമ്മൾ കുറച്ചൊന്ന് വായു വെളിച്ചമൊക്കെ ഇതിൽ കിട്ടുമല്ലോ അത് വിചാരിച്ചിട്ട് ഞാനതൊക്കെ വീണ്ടും ഇങ്ങനെ കെട്ടി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അകത്തും പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ അകത്ത് പണിയെടുക്കുമ്പോൾ ഇവിടെ അകത്ത് മക്കളും കുഞ്ഞുട്ടിയൊക്കെ പൊരിഞ്ഞ പണിയിലാണ് കേട്ടോ. ഇതാ ഉള്ളിലൊക്കെ ഇവിടെയൊക്കെ എല്ലാതും പൈപ്പൊക്കെ ഇട്ട് സെറ്റപ്പാക്കി വെച്ചേക്കണ്. അകത്തിൻ്റെ ഒക്കെ അവസ്ഥ ഇതാണ് കേട്ടോ. ഫുൾ കൊത്തി പൊ കൊത്തി പൊളിച്ച് കുറേ ചപ്പുകളും ചവറുകളും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിക്കണം കേട്ടോ. നിയമോക്ക് അവിടെ ഇവിടെയും കിടക്കണ പ്ലാസ്റ്റിക്കുകളൊക്കെ പെറുക്കിയിട്ട് ഒരു കവറിലാക്കണ ജോലിയാണ് കേട്ടോ. നിയമോള് മാണോ വേണ്ടേ ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഓക്ക് കുറച്ച് സമയം ഒന്ന് കൂടി കൊടുത്തതാണ്. പിന്നെ അജുവിന് പണി ഒരു പൊടി തട്ടണ ഒരു ബ്രഷ് ഉണ്ട്, അത് വെച്ചിട്ട് ജനൽമത്തെ പൊടികളൊക്കെ തട്ടലാണ് അജുവിനുള്ള പണി. പിന്നെ കുഞ്ഞുട്ടി റൂമിൽ അടിച്ചു വാരിങ്ങോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു തലക്കന്ന് കൂട്ടി അത് വാരിയിട്ട് ഇതാ ഇവിടെ പുറത്ത് കൊണ്ടേ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ കൊത്തി പൊളിച്ചതാകുമ്പോൾ കുറച്ചധികം വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടേ ഇടുന്നുണ്ട്. പിന്നെ എനിക്കിവിടെ ഒരു പണി എന്താ വെച്ചാൽ നനക്കാനുണ്ട്. അപ്പം അത് നനക്കൽ ഞാൻ തന്നെ നനക്കണം. ഓൽക്ക് പണിയായതുകൊണ്ട് ഞാൻ നനക്കുകയാണ്. നനക്കാൻ വേണ്ടിയിട്ട് നനക്കും വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മളെ ബാക്കി പണികൾ എടുക്കാൻ. ഞാനവിടെ മെല്ലെ നമ്മളെ ഷീറ്റൊക്കെ പൊന്തിച്ച് കെട്ടി ഞാനങ്ങോട്ട് പോകുന്നതാണ്. അപ്പം അതിങ്ങനെ ഉണങ്ങി ഇതായിട്ടുണ്ടേനി കേട്ടോ. അപ്പം നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടേനി. ചിലതിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ അങ്ങനെ വെള്ളം അധികം ആവാതിരിക്കാൻ ഷീറ്റൊക്കെ വെച്ച് ഇതാക്കിയൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഇനി ഒന്ന് വേഗം നനച്ചിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കി പണികൾ എടുക്കാൻ. അങ്ങനെ നനക്കൽ കഴിഞ്ഞ് ഞാൻ പോന്നു കേട്ടോ. ഓലപ്പം കൂടുകയാണെങ്കിൽ പിന്നെ എൻ്റെ ഈ പണികളൊന്നും നടക്കൂല. അപ്പം എൻ്റെ പണികളാണെങ്കിൽ ഇന്നത്തെ ഇതിവിടെ കംപ്ലീറ്റ് ആക്കും വേണം. മൊത്തം പൊടിയാണ്. അപ്പം സാധനങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടില്ല.
വേഗം മാറാല തട്ടിയിട്ട് അങ്ങോട്ട് ഇതാക്കാന്ന് വിചാരിച്ചു. അപ്പം സാധനം മാറ്റിയിട്ടും കാര്യമൊന്നുമില്ല, ആകെ മൊത്തം പൊടിയാണല്ലോ. അപ്പൊ പിന്നെ മാറാല ആദ്യം തട്ടിയിട്ട് പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് ചാടിക്കോട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി നമുക്ക് താഴത്തത്തെ പണികളൊക്കെ എടുക്കാന്ന് വിചാരിച്ച് ആദ്യം മാറാലാട്ടിൽ കഴിച്ചു കേട്ടോ. പിന്നെ ആദ്യം ചെയ്യണത് അവിടെ ഒരു ചെറിയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, നമ്മളെ എണ്ണക്കുപ്പികളും പിന്നെ നമ്മളെ ചെടിയും അങ്ങനെയൊക്കെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ ചെറിയൊരു സ്റ്റാൻഡ്. അപ്പൊ അതാദ്യം തോത്തി തുടച്ച് വൃത്തിയാക്കാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റൊക്കെ ആകെ മണ്ണിൽ മുങ്ങിയിട്ടുണ്ടേനി, അതൊക്കെ ഒന്ന് തോത്തി തുടച്ച് ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി വെക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ സെനുമോന് ഓല കൂടിയും കൂടും എന്നെ കൂടിയും കൂടും, ഞങ്ങളെ കെടിയിൽ കൂടെ എല്ലാത്തിനും കൂടി ഓന് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അല്ലാതെ ഓൻ എവിടെ ഒരു ഭാഗത്ത് അടങ്ങിയൊന്നും നിൽക്കൂല. കുറച്ച് സമയം ഓല കൂടി കാരണം അത് കഴിഞ്ഞപ്പോ അതാ എന്റെ കൂടെയാണ്. ഓല ഭാഗത്ത് നല്ല പൊടിയാണല്ലോ, അപ്പൊ പിന്നെ വല്ല എന്റെ ഭാഗത്തേക്ക് ആക്കിയതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ തുടക്കണതൊക്കെ നോക്കിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണ ആള് എന്റെ കൂടെ ഇടയ്ക്ക് സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാക്കണ അതിന്റെ ഇടക്ക് കുറച്ച് സമയമൊക്കെ ഞാൻ എടുക്കണതൊക്കെ നോക്കി നിന്ന് ഇതാ ചൂലൊക്കെ വെച്ചിട്ട് എനിക്ക് അടിച്ചു വരൊക്കെ തരുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇവിടെ ഒരു തട്ടുണ്ട് കേട്ടോ. അവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ തട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും ഫുള്ളായിട്ടൊന്നും ഞാൻ സാധനങ്ങളൊന്നും വെക്കലില്ല കേട്ടോ. ഒന്നാമത് ഈ തട്ടൊക്കെ ഏകദേശം തീരുമാനമാകാനായിക്കണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നിന്ന് അതിന്മേൽ കുറേ സാധനങ്ങളൊക്കെ ചാടി. അപ്പം എനിക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലത്ത് മാത്രം വെക്കുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്തൊന്നും അങ്ങനെ അധികം സാധനങ്ങളൊന്നും വെക്കലില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കലാണ്. അപ്പൊ ഇവിടേക്ക് ആകെ പൊടിയേക്കണ്, മാറാലിയേക്കണ്, കുറച്ചായി ക്ലീൻ ചെയ്തിട്ട്. അപ്പം ഏതായാലും ഇന്നിപ്പോ അതിനൊരുങ്ങിയതല്ലേ, അപ്പൊ ഫുള്ളായിട്ട് അങ്ങോട്ട് തട്ടി വൃത്തിയാക്കാന്ന് വിചാരിച്ചു. അന്നത്തെ ദിവസം എനിക്ക് രാവിലെ തുടങ്ങിയിട്ടൊരു രണ്ടു മണി മൂന്ന് മണി വരെ എടുക്കാനുള്ള പണി ഉണ്ടായിനി കേട്ടോ. കാണുമ്പോ കുറച്ചുള്ളെങ്കിലും കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചെയ്തതാണ്. അങ്ങനെ അത് ചെയ്തുകൊണ്ട് നിൽക്കണീൻ്റെ അടുക്കാണ് എന്താ അവിടെ പച്ചക്കറി സ്റ്റാൻഡും ആകെ ഇതായിക്കണ്. അപ്പൊ പച്ചക്കറിയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് ആ സ്റ്റാൻഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെയാണ് ക്ലീൻ ചെയ്യാനൊരു മൂടാണ് വന്നാൽ പിന്നെ ഒന്ന് വന്നിട്ട് തുടങ്ങിയാൽ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ വൈക്ക് വൈത്താലെ വന്നുകൊണ്ടിരിക്കും. അന്നിപ്പോ ഫുൾ ക്ലീൻ ക്ലീൻ ചെയ്യാനൊരു മൂടേനി കേട്ടോ. അതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് ക്ലീൻ ചെയ്തും ചെയ്തു. അതിൻ്റെ ഇടയ്ക്കൊരു കല്യാണം ഉണ്ടായിനി. ആ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് ഈ പണികളൊക്കെ അവിടെ ഇട്ടിട്ട് പോവാനും തോന്നില്ല. അപ്പൊ കുഞ്ഞുട്ടിയും ഞമ്മോളാണ് പോയിട്ടുണ്ടായിനിയത്. ഇന്നിപ്പോ വേറെയും കുറേ പണികൾ ഉണ്ടായതുകൊണ്ട് ഇപ്പൊ കുപ്പികൾ ഒഴിച്ചുകാണ്ട് ഒന്നും എക്സ്ട്രാ പണിയൊന്നും എടുക്കണില്ല. അതിന്റെ മുകളിലായ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തോത്തി തുടച്ച് വൃത്തിയാക്കി അതാത് സ്ഥാനത്തേക്ക് എടുത്തു വെക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ ബോട്ടിലുകളൊക്കെ ഇതാ ഒരു അങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ എനിക്ക് എടുക്കാൻ സുഖത്തിന്, അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ചാടല് തന്നെ കാരണം പതിവ്. ജനമോൻ ഇതാ അവിടെ കുറേ സമയം അവിടെ ഇരിക്കണു, എൻ്റെ കൂടെ ഇതൊക്കെ വലിച്ചിടണു. ഓൻ അതിൻ്റെതായിട്ടുള്ള തിരക്കുകളിൽ ഓനും ഏർപ്പെട്ടിരിക്കണു കേട്ടോ. നമ്മളെ കൂടെ എല്ലാത്തിനും സഹായത്തിനായിട്ട് കൂടെ തന്നെ ഉണ്ടോന്. അങ്ങനെ ആ ഭാഗം ഇങ്ങനെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഇവിടെ ഉള്ളത് പാത്രങ്ങളുടെ സെക്ഷനാണ് കേട്ടോ. പാത്രങ്ങൾ മൊത്തം പൊടിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടും ഈ പാത്രങ്ങളൊന്നും മുഴുവനായിട്ട് എടുത്തിട്ട് കഴുകിയിട്ടൊന്നും ഇല്ലേനു കേട്ടോ. കാരണം പിറ്റേ ദിവസം വന്നിട്ട് ഇതേപോലെ കുത്തിപ്പൊളിച്ചുമ്പോൾ വീണ്ടും പൊടി മാറും, അങ്ങനെ ആകുമല്ലോ. അപ്പം ഞാൻ ആവശ്യത്തിന് എടുക്കണ ഓരോ പാത്രങ്ങളും കഴുകിയിട്ട് അങ്ങനെ എടുത്ത് ഉപയോഗിച്ചില്ലേനി കേട്ടോ. അപ്പം ഇന്നലത്തോടു കൂടി ഞാൻ പറഞ്ഞില്ലേ പണി ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പം പിന്നെ ഇതൊക്കെ കണ്ടങ്ങൾ പൊടി പാറുന്നത് നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കും വേണം. ഇതെല്ലാം ഇവിടെ വലിച്ചിട്ടിട്ട് ആദ്യം നമ്മുടെ പാത്രം കഴുകി വെക്കണ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് വിചാരിച്ച് അതിന് മുന്നേ ഈ സ്റ്റാൻഡ് ഒന്ന് തോത്തി തുടച്ചെടുക്കണം. ഇത് ഇവിടുന്ന് ഊരിയെടുത്താൽ പിന്നെ ഇവിടെ വെച്ച് കെട്ടാൻ കുറച്ച് പാ പെടാപാടാണ് കേട്ടോ. അപ്പൊ എന്നെ കൊണ്ട് ഒറ്റക്ക് കഴിയൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ഊരിയെടുത്ത് റിസ്ക് എടുക്കണില്ല. അവിടെ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം തോത്തി തുടച്ച് അതിന്റെ പൊടിയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിനിയത്. ഈ സമയത്ത് സിനിമോനെ കാണാത്തത് എന്താ വെച്ചാൽ സിനിമോനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് ഉറക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഓൻ്റെ കാര്യങ്ങൾ ആണ് നോക്കുക. ഓനക്ക് ചിലപ്പോൾ ഓനെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്ന് പിന്നെ ബോറടിച്ചുമ്പോൾ പിന്നെ ഓൻ്റെ കൂടെ കൂടും. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഓരോന്നും ചെയ്തെടുക്കാൻ കുറേ സമയം പിടിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഈ ഭാഗം ഞാൻ ആദ്യം ഒന്ന് സോപ്പും ചണ്ടിയൊക്കെ ഇട്ടിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആദ്യം ഒന്ന് തുടച്ചെടുത്ത് പിന്നെ നല്ലോണം ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്നുകൂടിയൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളാണ് ഇത് മുഴുവനും. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകിയിട്ട് സോപ്പ് ഇട്ടിട്ട് തന്നെയാണ് ഇട്ട് കഴുകണത്. പൊടിയൊക്കെ നല്ലോണം പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് വിമ്മൊക്കെ ഇട്ടിട്ട് എന്താ നല്ലപോലെ ഉരച്ച് തേച്ച് ഉരച്ച് കഴുകി വൃത്തിയാക്കി അതേപോലെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എല്ലാതും കഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ വരുമ്പോ ഇങ്ങനെ മറ്റീമക്ക് പൊടി പാറുമല്ലോ, ചെറിയൊരു കാറ്റടിച്ചാലും പൊടികൾ ഇങ്ങനെ പാറി പാറി കൊണ്ടേയിരിക്കുമല്ലോ. അപ്പം ഞാനിതാ ഓരോന്നിങ്ങനെ ഒരു ഇതിൽ നിന്ന് ഉരച്ച് ഒലുമ്പി പിന്നെ രണ്ട് വെള്ളത്തിൽ നിന്ന് ഒലുമ്പിയിട്ട് അങ്ങനെ എടുത്ത് നമ്മുടെ ആറ്റ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിനിമോൻ ഉണരുമ്പോഴേക്കും ഒരുവിധം പണികളൊക്കെ തീർക്കണം എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ സ്പീഡാക്കിയിട്ട് എടുക്കണത്. ഞാൻ ഓരോ പണികളും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സ്പീഡൊക്കെ ഉണ്ടല്ലേ. ഞാൻ ഈ ഭാഗമൊന്നും അടിച്ചു വിട്ടിട്ടില്ല കേട്ടോ. മൊത്തം എല്ലായിടത്തും പൊടിയാണ്, പൊടിയില്ലാത്തൊരു ഭാഗം ഇല്ല. അടുക്കളയിലാകുമ്പോൾ ഇങ്ങനെ തുറന്നിട്ടതായതുകൊണ്ട് ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ മറ്റേ അകത്തൊന്നും വല്ലാതല്ല, ഞാൻ രണ്ട് ഭാഗം ഇങ്ങനെ വാതിലടച്ചിട്ടതുകൊണ്ട് അവിടേക്കൊന്നും വല്ലാതെ പൊടികൾ വന്നിട്ടില്ല.
അതിന്റെ ഒരു കോരാൻ മറന്നു. കൊടക്കെടുത്തോ.
അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചു. അപ്പം തന്നെ ഒരു വെളിച്ചല്ലേ, റഹ്മത്തും ബർക്കത്തൊക്കെ വന്ന പോലെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ പാത്രം നമ്മുടെ വാഷ് ബേസിനും അതിൻ്റെ അടിയിലൊക്കെ ഇതാ പൊടികൾ വന്നടിഞ്ഞതാണ് കേട്ടോ ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസത്തെ. അപ്പം ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. അപ്പം അത് ക്ലീൻ ആക്കണേ ഞാൻ വീഡിയോ നിർത്തില്ല കേട്ടോ. വേഗം ഒന്ന് ചടപടേന്ന് വേഗം അതും കൂടി ക്ലീൻ ആക്കി എടുത്തു. ഇനി ക്ലീനിങ് കഴിഞ്ഞിട്ടൊന്നുമില്ല. അതാ ഇവിടെ ഈ ഷീറ്റ് പിന്നെ ഞാൻ ഷീറ്റിൻ്റെ മുകളിൽ നല്ല പൊടിയേനി കേട്ടോ. അപ്പം ആ പൊടി കളഞ്ഞിട്ടില്ലെങ്കിൽ കാറ്റടിച്ചുമ്പോൾ പാറിയിട്ട് ഇതൊക്കെ അകത്തേക്ക് വരും. അപ്പം ഞാൻ വേ അവിടെ പൈപ്പ് വെച്ചിട്ട് വെള്ളം അടിച്ചിട്ട് അങ്ങോട്ട് കളയാണ് ചെയ്തത് കേട്ടോ. വെള്ളം അടിച്ചിട്ട് നല്ലപോലെ കഴുകിയിട്ട് അങ്ങോട്ട് കളഞ്ഞ പൊടി അതന്നെ ചെയ്തത്. അപ്പം അങ്ങനെ നമ്മുടെ അകത്തത്തെ ക്ലീനിങ് പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആയി. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വേഗം പറയലും ഞാൻ വീഡിയോ കാണിച്ചും തീർന്നൂലേ. ഞാൻ രാവിലെ തുടങ്ങിയിട്ട് രണ്ടു മണി മൂന്ന് മണി വരെ എടുക്കാനുള്ള പണി ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അപ്പം ഇവിടെ ബക്കറ്റ് വെള്ളമൊക്കെ അതൊക്കെ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ പച്ചക്കറിയൊക്കെ കൊട്ടയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. ഒരുവിധം കഴുകി ക്ലീനാക്കിയപ്പോൾ നോക്കാൻ നോക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. അപ്പം അന്ന് അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിനിയത്. ഞാൻ പിന്നെ ഈ പണിക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഓലെ പണി എന്തായി എന്ന് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയി നോക്കിയിട്ടേ ഇല്ല കേട്ടോ. കാരണം എനിക്ക് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ പണി. അപ്പം ഞാൻ ഉച്ച കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് കുഞ്ഞുട്ടി വീണ്ടും ഇവിടെ പണി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം ഇപ്പൊ പണി എന്താ ചെയ്തുകൊണ്ടിരിക്കണ വെച്ചെങ്കിൽ ഹുക്കൊക്കെ ഇട്ടിക്കുമല്ലോ, അപ്പൊ അതൊക്കെ പൊളിച്ചെടുക്കണ പണി, അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ എടുക്കണ പണിയാണ് കേട്ടോ. ഓലെ ഇത് കൊണ്ടുപോയിട്ടുണ്ടായിനി കൊണ്ടുപോയിട്ടില്ലേനി കേട്ടോ ലാഡർ. അപ്പൊ അത് ഇവിടെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ വെള്ളം ഒഴിച്ച് ഇതാക്കിയതൊക്കെ അജുവാണ് കേട്ടോ. ഇവിടെയൊക്കെ ക്ലീൻ വെള്ളമൊക്കെ ഒഴിച്ച് ഓന് പൊടിയൊക്കെ അമർത്തിക്കണ് കേട്ടോ. അജുവിൻ്റെ പണിയാണ് കേട്ടോ അത്. അജു കൂടെ തന്നെ കൂടിയിട്ടുണ്ടായിനി. ഇതാ ഈ റൂമും കുഞ്ഞുട്ടി ക്ലീൻ ആക്കിയിരിക്കണം. അങ്ങനെ രണ്ട് റൂമാണ് അന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. ക്ലീൻ ചെയ്യൽ ഭയങ്കര പണി തന്നെയാണ് കേട്ടോ. ഈ കട്ടൻ്റെ പൊട്ടൊക്കെ ഒരു കൂട്ടി അത് അവിടെ തൊടുവിൽ കൊണ്ടുപോയിടലും ഒക്കെ നല്ല മെനക്കെട്ട പണി തന്നെയാണ്. അപ്പം കുറച്ച് കഷ്ടപ്പാടുണ്ട്. പിന്നെ കഷ്ടപ്പാടില്ലാത്തപ്പോ ഒന്നും ഈ ഭൂമിയിൽ നേടാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പം കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ഈ വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് അതിൽ കയറിയിരിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സമാധാനം നമുക്ക് കിട്ടാണ്ടാവും. അത് അനുഭവിച്ചറിയാനുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.